പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വെള്ളാനിക്കോട് സെൻറ്റ് അഗസ്റ്റിൻ ചർച്ച് തങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി ആചരിക്കുകയാണ്. തിരുനാൾ ദിനത്തിലെ തിരുക്കർമ്മങ്ങളിലേക്കും നേർച്ച കൂട്ടിലേക്കും നിങ്ങൾ ഓരോരുത്തരെയും ലൂക്ക നാല് നാൽപ്പത് ഓരോരുത്തരുടെ മേലും കൈകൾ വെച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. കർത്താവിൻ്റെ സൗഖ്യവും ശക്തിയും പരിശുദ്ധ കുർബാനയിലൂടെ നിങ്ങളിലേക്ക് ഒഴുകാൻ എസെക്കിയേൽ നാൽപ്പത്തേഴ് പന്ത്രണ്ട് അവയ്ക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്തു നിന്നൊഴുകുന്നത് കൊണ്ട് വിശുദ്ധ സ്ഥലത്തെ ആ ജലം നിങ്ങളിലേക്ക് ഒഴുകാൻ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മധ്യത്തിലുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.